ഹലോ ഗായ്സ്, എന്തല്ല എല്ലാവർക്കും സുഖല്ലേ? എങ്ങോട്ടാന്നല്ലേ വഴിയെ പറയാട്ടോ. Because this trip is really special for me. Kozhikode പെട്ടെന്ന് എത്തും വിചാരിച്ചെടുത്ത് ലോ ഫ്ലോർ ബസ് എന്നെ ചതിച്ചു. സോ എങ്ങനെയൊക്കെ ഒരു ഡോർമെട്രി ഒപ്പിച്ചെടുത്തപ്പോൾ ദേ എന്റെ ബെഡിലൊരു വാടിയ റോസാപ്പ് കിടക്കുന്നു. രാവിലെ ആറ് മണിക്ക് പുറപ്പെടണം. സോ വേഗം റെഡിയായി ഞാൻ പോകുന്നത് വയനാട്ടിലെ മോറിക്ക പോൺ ചെയ്യുന്ന lords eighty three റിസോർട്ടിലേക്കാണ്. വ്ളോഗേഴ്സ് വർക്ക്ഷോപ്പിലോട്ട് ഇൻവൈറ്റ് കിട്ടിയാണ് വന്നത്. ടു ഡേയ്സ് സ്റ്റേക്കേഷനുള്ള ഈ പരിപാടിയിൽ മക്കെല്ലാം ഫ്രീ ആണ് കേട്ടോ. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വന്ന ഇൻഫ്ലുവൻസേഴ്സിനെയും വ്ളോഗേഴ്സിനെയും ഒക്കെ പരിചയപ്പെടാൻ പറ്റി. കൂട്ടത്തിൽ മലയാളികളുടെ ഒരു നല്ല സൗഹൃദ വലയവും ഉണ്ടാക്കാൻ പറ്റി. വെറും നാലായിരം ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിലും മുന്നൂറ് തികയാത്ത യൂട്യൂബുമുള്ള എനിക്കിത് വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് കേട്ടോ. എന്റെ അറിവിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു റിസോർട്ടിൽ ഇങ്ങനെ ഒരു വ്ളോഗേഴ്സ് വർക്ക്ഷോപ്പൊക്കെ നടത്തുന്നത്. സോ എന്റെ ഈ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ തുടങ്ങല്ലേ? വെൽക്കമിങ് ഓറിയൻറ്റേഷൻ സെഷൻ കഴിഞ്ഞ് കുറച്ച് ഇൻട്രാക്റ്റീവ് ആൻഡ് ഫൺ ആയിട്ടുള്ള തിയേറ്റർ പ്രാക്ടീസും പിന്നെ ക്യാമറ വീഡിയോ സ്കിൽസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള സെഷൻസും ആയിരുന്നു. പിന്നെ നേരെ പോയത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ. ഇത്രയും വെറൈറ്റി ഫുഡ് എന്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുമായിരുന്നേ. സോ എല്ലാം ഓരോ പ്ലേറ്റ് അങ്ങ് എടുത്ത് കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം രണ്ട് മണി ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും റൂമൊക്കെ ചെക്ക് ഇൻ ചെയ്യാൻ പറ്റുമേ. സോ ഞങ്ങളെല്ലാവരും പിന്നെ ഫുഡൊക്കെ കഴിച്ച് താഴെ പോയിട്ട് ചാവിയൊക്കെ മേടിച്ച് ഞങ്ങൾ റൂം എക്സ്പ്ലോർ ചെയ്യാനാണ് കേട്ടോ പോയത്. ഒരു റൂമിൽ രണ്ട് പേർക്കാണ് അസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും എന്റെ റൂംമേറ്റും അത്യാവശ്യം നന്നായി ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ റൂം എടുത്തു. അവിടെ ബാഗൊക്കെ ഒന്ന് സെറ്റാക്കുന്നതിനേക്കാട്ടും ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത് നാല് പാടും കയറി ആ റൂമൊന്ന് ചെക്ക് ചെയ്യാൻ തന്നെയായിരുന്നു. കാരണം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല അടിപൊളി ലൈറ്റിങ്ങും അതുപോലെ മോഡേൺ ഇൻറ്റീരിയറൊക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു റൂമായിരുന്നേ അതുണ്ടായിരുന്നത്. അതിന്റെ ബാൽക്കണി വ്യൂവും ഒരു രക്ഷയില്ലായിരുന്നു. വ്ളോഗേഴ്സ് വർക്ക്ഷോപ്പിൻ്റെ ഭാഗമായിട്ട് റീൽസ് കോമ്പറ്റീഷൻ ഉണ്ടായതുകൊണ്ട് പിന്നെ എല്ലാവരും റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന തിരക്കിലായിരുന്നു. സാക്ഷാൽ കപിൽ ദേവ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഈ ക്രിക്കറ്റ് തീം റിസോർട്ടിൽ ഒരു അടിപൊളി ഇൻഫിനിറ്റ് പൂൾ കൂടി ഉണ്ടായിരുന്നേ. റിസോർട്ടുകാർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഗൈഡിനെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്ക് ഓരോ സ്ഥലങ്ങളും കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് കപിൽ ദേവ് ഉദ്ഘാടനം ചെയ്ത ബാൽക്കണിയാണ്. ഇങ്ങനെ ഓരോ വാൾസിലും ക്രിക്കറ്റിന് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ ഹിസ്റ്ററീസും അതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള സിനിമകൾ ഇറങ്ങിയതും അതുപോലെ ഒരുപാട് photos, nineteen eighty three world കപ്പിന്റെ ചരിത്രം ഇതെല്ലാം ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഇൻഫിനിറ്റി പൂളിലോട്ടായിരുന്നേ.
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിന്റെ ഓരോ മുക്കും മൂലയും എക്സ്പ്ലോർ ചെയ്യാനാണ് പോയത്. അവിടെയുള്ള ഓരോ വോളിലും ഇതുപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ക്രിക്കറ്റ് തീമിൽ തന്നെയാണ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇൻഫിനിറ്റി പൂളിലോട്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നത്. സോ ഞങ്ങൾക്ക് കുറച്ചും കൂടി സമയം ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് വൈബാക്കിയിട്ടാണ് ഞങ്ങൾ പിന്നെ തിരിച്ച് കയറിപ്പോയത് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാംസ് ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നേ. ഇവിടെ വരുന്നവർക്ക് നല്ല അടിപൊളി ആയുർവേദ സ്പാ ട്രീറ്റ്മെൻറ്റും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പ്രോഗ്രാം എന്ന് പറയുന്നത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിട്ടുള്ള ഉണർവ് ടീമിൻ്റെ വയനാടൻ നിലാവ് എന്നുള്ളൊരു പ്രോഗ്രാമാണ്. സോ അത് നമുക്കൊന്ന് കണ്ടു വന്നാലോ? ഡിന്നർ ടൈം ആയതുകൊണ്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്രോഗ്രാം തന്നെയായിരുന്നേ.
This is the band called Unarvu, right? Actually, I also got to know about them and I was like amazed because they have achieved a lot. Especially they got Guinness World Record. Folklore art forms. Uh, they will be giving you the explanation about it, but this is going to be very special and let's enjoy this event. I am handing over uh, uh, my mic to oh, Jenny? Your name? Abhirami. So Abhirami will explain.
Good evening, ladies and gentlemen. We are Team Unarv from Kalpetta. We are a group of around thirty folk artists. We have achieved many awards like world records. We have achieved the Best of India world record for the largest ensemble of the instrument Thudi recently. We are performing different stages since many years. And today, we are here to perform five different types of folk arts. Vattamudiyattam, Mudiyattam, Muram Kali, Mangalam Kali and Parundattam. First of all, we are starting with Vattamudiyattam.
Nellore കാവിലൊന്നാട് കണ്ണകിയാട് കടലോളോ നീ കളിയാട് തകുതാളം താളത്തിലാടി കാണട്ടെ മുടിയാട്ടോ. കാവിലൊന്നാട് കണ്ണകിയാട് കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത് വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
പാടം പാടത്തു വെള്ളം വെള്ളത്തിലെന്താ കളിക്കണത് തെളി വെള്ളത്തിലോടി കളിക്കണ വെള്ളിപ്പരലിന്റെ തേരോട്ടം.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കി.
This item is known as Malavazhi Attam, otherwise it is known as Manimuthan. He's making some kind of animals and flowers with a piece of cloth in the background of his song. Please enjoy Manimuthan.
രാവിലെ മോർണിംഗ് വാക്കിനായി ഞങ്ങൾ പോയത് ഇന്ത്യയിലെ രണ്ടാമത്തേതും ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതുമായ ഈ കൃഷ്ണഗിരി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലോട്ടായിരുന്നു കേട്ടോ. മോർണിംഗ് മിസ്റ്റ് മൂടിക്കിടക്കുന്ന ഈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലോട്ട് നടന്നു വരുന്നതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയായിരുന്നു. എനിക്ക് ഏറ്റവും ആകർഷണീയമായി തോന്നിയത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത് ആ മല കണ്ടിട്ടാണ്. സോ അവിടുന്ന് രണ്ട് മൂന്ന് നാല് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ ഒന്ന് വൈബടിച്ച് വരുമ്പോഴേക്കും അവിടെ പ്രാക്ടീസ് ചെയ്യാൻ ആൾക്കാർ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു വൈബായിട്ടുള്ളൊരു വ്ളോഗേഴ്സ് വർക്ക്ഷോപ്പ് തന്നെയായിരുന്നു. ഞങ്ങൾ പിന്നെ നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു. ഞാൻ എന്തൊക്കെയാണ് കഴിച്ചെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ ഇതുവരെ കഴിക്കാത്ത ആ പാൻ കേക്കും ആപ്പിൾ സിറപ്പും ആയിരുന്നു കേട്ടോ. പിന്നെ റൂമിൽ പോയിട്ട് ചെക്കൗട്ട് ആക്കാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ റൂമിൽ നിന്ന് ഒരു ഫോട്ടോ പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് ചറപറ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീണ്ടും ഹാൾ ഓഫ് ഫെയിമിലേക്ക് പോയി. കാരണം അവിടെ ഇനിയും പ്രോഗ്രാംസ് ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് ക്ലോസിങ് സെറമണിയുടെ ഭാഗമായിട്ടുള്ള കുറേ പ്രോഗ്രാംസ് ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്.
സോ അത്രയേ ഉള്ളൂ ഗൈസ്.
എൻ്റെ ട്രിപ്പ് വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe to my channel. So അടുത്ത ട്രിപ്പ് വിശേഷങ്ങളുമായി വരുന്നവരേക്കും tata, bye bye, take care.